നമസ്തേ നമസ്തേ. അപ്പോൾ ചൈന AI തിരമാലകൾ സൃഷ്ടിക്കുമ്പോൾ
Par contre,
ഭാരതത്തിലെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു ഇവിടുത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞ് ജോൺ ബ്രിട്ടാസ് കുംഭമേളയെ വിമർശിക്കുന്നു, ഹിന്ദുക്കളെ മൊത്തം അവഹേളിക്കുന്നു.
du GC.
എന്താ പറയുക, ഈ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യാനി. ജോൺ ബ്രിട്ടാസ് ക്രിസ്ത്യാനിയാണ്. ന്യൂനപക്ഷം ഭൂരിപക്ഷത്തിനെ ചൊറിയുന്ന നാടാണ് ഭാരതം. അതെന്തുകൊണ്ട് അങ്ങനെയായെന്ന് വെച്ചാൽ ഈ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഹിന്ദു ആളുകൾക്ക്, ഹിന്ദുക്കൾക്ക് ഐക്യമില്ല. അവർക്ക് ഐക്യമില്ല, അവർക്ക് ശരിയായൊരു നേതൃത്വമില്ല. ഐക്യത്തോടെ കൊണ്ട് നടക്കാൻ ഒരു നേതൃത്വമില്ല അവർക്ക്. അവർ ഈ കള്ളസ്വാമിമാരുടെ പിന്നാലെ പോയി. ഈ കള്ളസ്വാമിമാർ പറയുന്ന മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 മതേതര കോണകം ധരിച്ച് മതേതറകളായി മാറി. അതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എങ്ങനെയാണ് ഹിന്ദുക്കളുണ്ടാവുന്നത്? കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ നിരീശ്വരവാദമല്ലേ കമ്മ്യൂണിസത്തിൻ്റെ മുഖമുദ്ര. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്ന് പറഞ്ഞ കാറൽ മാർക്സിൻ്റെ സിദ്ധാന്തമാണ് കമ്മ്യൂണിസം. അപ്പോൾ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വെച്ചാൽ അവൻ നിരീശ്വരവാദിയായിരിക്കണം. അപ്പോൾ പിന്നെ ഇത്രമാത്രം ഹിന്ദുക്കൾ, ഹിന്ദു നാമധാരികൾ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നു?
Oui.
ഐക്യമില്ലാത്ത ആളുകളെ, ഐക്യമാണ് ശക്തി, ഐക്യമാണ് ബലം. ബലമില്ലാത്തവനെ ആരും ആക്രമിക്കും, ആർക്കും എന്തും പറയാം, എന്തും ചെയ്യാം. കാരണം അവന് പ്രതികരിക്കാനുള്ള ശക്തിയില്ലാത്തവനാണ്.
C'est juste des droits d'accès.
അവനിവിടെ ഫേസ്ബുക്കിൽ 4 പോസ്റ്റിട്ട് അവൻ്റെ പ്രതികാരം അവൻ പ്രകടിപ്പിക്കും. അല്ലാതെ ശരിയായ രീതിയിൽ പ്രതികരിക്കാനായിട്ടുള്ള ത്രാണി ഇല്ലാത്തവനാണ് ഹിന്ദു. അതേസമയം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അങ്ങനെയാണോ? പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ.
അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കൾക്ക് അവരെ പ്രീണിപ്പിക്കാതെ ഭരണം നേടാൻ പറ്റില്ല. ഭരണകക്ഷിയായാൽ മാത്രമേ അവർക്ക് കക്കാൻ പറ്റുള്ളൂ. ഭരണം കിട്ടണമെന്നുണ്ടെങ്കിൽ വോട്ട് കിട്ടണം. ഇവ ഹിന്ദു എന്ന് പറയുന്നവൻ പമ്പര വിഡ്ഢിയായതുകൊണ്ട് അവൻ കമ്മ്യൂണിസ്റ്റിനും വോട്ട് ചെയ്യും, കോൺഗ്രസിനും വോട്ട് ചെയ്യും. ഈ രണ്ട് പാർട്ടികളും ഹിന്ദുവിനെ എതിർക്കുന്ന, ഹിന്ദുവിൻ്റെ നാശം ആഗ്രഹിക്കുന്ന പാർട്ടികളാണ് എന്ന ബോധം അവനില്ല. അതുകൊണ്ട് തന്നെ അവൻ രണ്ട് പാർട്ടിക്കും വോട്ട് ചെയ്യും. SNDPക്കാരാണെങ്കിൽ, ഈഴവരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും, NSS ആണെങ്കിൽ നായന്മാരാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും. ഈ രണ്ട് പാർട്ടികളും ഹിന്ദുവിരുദ്ധ പാർട്ടികളാണ്. അപ്പോൾ കടിക്കുന്ന പട്ടിയെ കയ്യിലുള്ള കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന പമ്പര വിഡ്ഢിയല്ലേ ഹിന്ദു? ഫേസ്ബുക്കിൽ ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ഹിന്ദുവിനെ അങ്ങനെ പറഞ്ഞു, ഹിന്ദു മതത്തിനെ ഇങ്ങനെ അവഹേളിച്ചു, ഹിന്ദു മതത്തിനെ യാതൊരു പുല്ലുവില പോലും കൽപ്പിക്കാതെ, ഹിന്ദുമതത്തെക്കുറിച്ച് യാതൊരു പിടിപാടുമില്ലാത്ത ജോൺ ബ്രിട്ടാസിന് ഹിന്ദുമതത്തെക്കുറിച്ച് എന്തറിയാം? കുംഭമേളയെക്കുറിച്ച് ജോൺ ബ്രിട്ടാസിന് എന്തറിയാം? യാതൊന്നും അറിയാൻ പാടില്ല. എന്നാലും ഹിന്ദുമതത്തെ അവഹേളിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യണത്. കാരണം ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരാണ്. വിഗ്രഹാരാധന പാപമാണ്, മഹാപാപമാണെന്ന് കുട്ടിക്കാലം മുതലേ പഠിച്ച് വളരുന്ന ആളുകളാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ ഈ വിഗ്രഹാരാധകരെ ലോകം മുഴുവനും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അവരെല്ലായിടത്തും ഇല്ലാതാക്കുകയും ചെയ്തു. ലോകം മുഴുവനും അവർ ഇല്ലാതാക്കി വിഗ്രഹാരാധകരെ. ഒരു കാലത്ത്, അതായത് ക്രിസ്തു മതത്തിൻ്റെയും ഇസ്ലാമിൻ്റെയൊക്കെ ആവിർഭാവത്തിന് മുന്നേ ലോകം മുഴുവനും വിഗ്രഹാരാധകരായിരുന്നു.
സിറിയയിലും അസീറിയ, ബാബിലോൺ, ഇവിടെയൊക്കെ, അത് ഇറാഖ്, ഇവിടെയൊക്കെ വിഗ്രഹാരാധകരായിരുന്നു. അതൊക്കെ തകർത്തത് ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തന്നെയാണ് വിഗ്രഹാരാധന ഇല്ലാതാക്കിയത്. പക്ഷേ ഈ വിഗ്രഹാരാധനയുടെ ഈറ്റില്ലം എന്ന് പറയുന്നത് ഭാരതമാണ്. ഭാരതത്തിലെ വിഗ്രഹാരാധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഭാരതവും കൂടി നശിച്ചാൽ മാത്രമേ ഈ സെമിറ്റിക് മതക്കാരുടെ ലക്ഷ്യം പൂർണ്ണമാവൂ. അവർ ലോകം മുഴുവനും വിഗ്രഹാരാധകരെ നശിപ്പിച്ചു. അവരെയൊക്കെ വിഗ്രഹാരാധനയിൽ നിന്ന് ഒന്നെങ്കിൽ അവരെ കൊന്നു കളഞ്ഞു, ശേഷിക്കുന്നവരൊക്കെ ഒന്നെങ്കിൽ ഇസ്ലാം സ്വീകരിച്ചു, അല്ലെങ്കിൽ ക്രിസ്തു മതം സ്വീകരിച്ചു. പക്ഷേ ഭാരതത്തിൽ ഇത്രയും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നിട്ടും ഇപ്പോഴും ഭൂരിപക്ഷവും വിഗ്രഹാരാധകരായ ഹിന്ദുക്കളാണ്. അപ്പോൾ അവരെ അവഹേളിക്കുന്നവർക്ക് അവർ വോട്ട് നൽകും. അതറിയാം ജോൺ ബ്രിട്ടാസിന്. ജോൺ ബ്രിട്ടാസിന് അതറിയാം, പിണറായിക്കും അതറിയാം. അതുകൊണ്ടാണ് ഹിന്ദുമതത്തെ അവഹേളിക്കുന്നത്. അത് ഹിന്ദുമതത്തെ വിഗ്രഹാരാധകരായ ഹിന്ദുക്കളെ വെറുക്കുന്ന മതക്കാരെ സന്തോഷിപ്പിക്കാനാണ്, പ്രീണിപ്പിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം ബ്രിട്ടാസ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടാസിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ അതാണ്. അതേസമയം ന്യൂനപക്ഷത്തെയാണ് വിമർശിക്കുന്നതെങ്കിലോ അവഹേളിക്കുന്നതെങ്കിലോ ഉടനടി ആക്ഷൻ ഉണ്ടാവും. നമ്മുടെ നൂപുർ ശർമ്മയുടെ കാര്യം എടുത്താൽ പോരെ. നൂപുർ ശർമ്മയെ ഒരു മുസ്ലിം വളരെ മോശമായിട്ട് ശിവലിംഗത്തെക്കുറിച്ചൊക്കെ വളരെ വക്രീകരിച്ച് സംസാരിച്ചു. അപ്പോൾ നൂപുർ ശർമ്മ പ്രതികരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതോടുകൂടി അവരുടെ പാർട്ടി സ്ഥാനം പോയി. എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു. ഖത്തർ പ്രതികരിച്ചു, ഒരുപാട് രാജ്യങ്ങൾ പ്രതികരിച്ചു. മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? മുസ്ലിങ്ങളുടെ ഐക്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഐക്യമില്ല. ഐക്യമില്ലാത്തിടത്തോളം കാലം ഹിന്ദുവിൻ്റെ ഈ രോധനം ഇനിയും ഇനിയും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഐക്യപ്പെടുക, അല്ലെങ്കിൽ നാശത്തെ അഭിമുഖീകരിക്കുക.
നാശത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിലാണ് ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ മതം മാറ്റുന്നത്. ഒത്തിരി ഒത്തിരി പേരെ ക്രിസ്തു മതത്തിലേക്ക് മാറ്റുന്നുണ്ട്. പഞ്ചാബിലൊക്കെ വളരെ വേഗത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ ക്രിസ്തു മതത്തിലേക്ക് ചേർക്കുന്നുണ്ട്. പഞ്ചാബിൽ മാത്രമല്ലല്ലോ, പഞ്ചാബിലെന്ന് വെച്ചാൽ ഇപ്പോൾ സിഖ് മതക്കാരാണെന്ന് പറയാം, അവർ ഹിന്ദുക്കളല്ലല്ലോ. പക്ഷേ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന അവിടങ്ങളിലൊക്കെ വളരെ തകൃതിയായിട്ട് മതം മാറ്റം നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി, അയാളുടെ പുത്രൻ, അയാളെ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയാക്കിയിരിക്കണമെന്ന് തോന്നുന്നു. എന്തായാലും അയാൾ പക്ക ഹിന്ദു വിരുദ്ധനാണ്. അയാൾ ഈയിടെ ഒരു പ്രസ്താവന നടത്തിയായിരുന്നല്ലോ, ഹിന്ദുമതത്തെ നശിപ്പിക്കണം, സനാതനധർമ്മത്തെ നശിപ്പിക്കണമെന്ന് പരസ്യമായിട്ട് പറയുന്നു. എന്താ പറയുക, 100-110 കോടി ഹിന്ദുക്കളുള്ള നാട്ടിൽ സനാതനധർമ്മത്തെ നശിപ്പിക്കണമെന്ന് പറയുമ്പോൾ അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മനസ്സിലായോ? അത് ഹിന്ദുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. നാശത്തിൽ നിന്ന് കൊടിയ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, ഇനിയും ഐക്യമുണ്ടായില്ലെങ്കിൽ ഹിന്ദുമതം എന്നാ പറയണ, തമിഴിൽ പറഞ്ഞാൽ കാണാമെ പോയിടുവേ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.